Hello, welcome to my YouTube channel. അപ്പോൾ എന്ത് പറയുന്നു, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു? നമ്മുടെ യൂട്യൂബ് ചാനൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് സ്പെഷ്യൽ thanks ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ചോദിച്ച നമ്മുടെ 15 വർഷത്തിന് മേലെ പഴക്കമുള്ള AVOCADO ട്രീയാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് സാധാരണ ഞാൻ മേളിൽ തുണി വിരിക്കാൻ പോകുമ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ അവക്കാഡോയിലും കൂടി വന്ന് നോക്കും. കാര്യം ഇപ്പോൾ സീസൺ കഴിഞ്ഞുകൊണ്ട് ഞാൻ ആ വശത്തോട്ട് അങ്ങനെ പോകാറില്ല. ഉണ്ടെങ്കിലല്ലേ അത് വിളഞ്ഞോ പഴുത്തോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പോകേണ്ടതുള്ളൂ. പക്ഷേ ഇന്ന് ഋഷിയും ഞാനും കൂടിയാണ് തുണി വിരിക്കാൻ മേലിൽ പോയത് കേട്ടോ. പോയപ്പോഴേക്ക് ഋഷി പറഞ്ഞു, അമ്മ വാ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അങ്ങനെ അവൻ്റെ ഒരു നിർബന്ധത്തിലാണ് ഞാൻ വന്നത്. വന്നപ്പോഴേക്കും ഞാൻ ഒരാളെ കണ്ടുപിടിച്ചു കേട്ടോ. ദേ ഇലകൾക്കിടയിൽ നിൽക്കുന്ന ആരും നിങ്ങൾ നോക്കി. ഇത് ഒത്തിരി അങ്ങ് ഉള്ളിലോട്ടാണ് നിന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ശ്രദ്ധിക്കാഞ്ഞത്, അല്ലെങ്കിൽ മൊത്തം അരിച്ച് പറക്കുന്നതാണ്. ഇതിൻ്റെ അറ്റത്തോട്ട് ചെല്ലും തോറും നമ്മൾ പിന്നെ അങ്ങ് വീഴും. പിന്നെ ടെറസ് കഴിയുക, പിന്നെ ഷീറ്റും റോഡുമാണ്. അതുകൊണ്ട് ആ വശത്തേക്ക് ഞാൻ അവനെയും കൊണ്ട് പോകാറുമില്ല. പക്ഷേ ഇന്ന് എന്തോ കണ്ടു കിട്ടി. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നില്ലേ, അതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 1 മില്യൺ പുറത്തായിട്ടുണ്ട്. അപ്പോൾ അത് പാളിപ്പോയൊരു വീഡിയോ ആണ്. ഞാൻ ലൈവായിട്ട് ഇതിൽ നിർത്തിക്കൊണ്ട് കട്ട് ചെയ്ത് കാണിക്കാം, AVOCADO അങ്ങനെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി വന്നതാണ്. പക്ഷെ ഞാൻ തൊട്ടപ്പോഴേ അത് പഴുത്ത് നിന്നുകൊണ്ട് തണ്ടിൽ നിന്നങ്ങ് ഇറുന്നു പോയി കേട്ടോ. അതാണ് കാര്യം. എന്നാലും ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ദൈവം എനിക്കായിട്ട് തന്ന പോലെ ദൈവം ഒരാൾ നിൽക്കുന്ന കണ്ടോ. ഇതങ്ങ് പഴുത്തു കേട്ടോ. സാധാരണ ഈ കളറിൽ നമുക്ക് കിട്ടാൻ വലിയ പാടാണ്. അല്ലെങ്കിൽ ഇത് തറയിലിങ്ങനെ ചാരി നിൽക്കണം. ഇതിന് എന്താ പറയുക, ഒരു സപ്പോർട്ട് വേണം. ഇതിപ്പോൾ ഒന്നുമില്ലാണ്ട് ആൾ നിൽക്കുന്നുണ്ടോ? സി, ഇത് എനിക്കുള്ളതല്ലേ. അതെ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. ഞാൻ അതിൻ്റെ സൈഡിലുള്ള ഇലകൾ മൊത്തം കട്ട് ചെയ്ത് മാറ്റി കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്കിത് കട്ട് ചെയ്യാനും തോന്നുന്നില്ല. കണ്ടിട്ട് എന്ത് ഭംഗിയല്ലേ നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി കട്ട് ചെയ്യാം അല്ലേ. ഞാൻ ഋഷിക്കുട്ടനോടാണ് ചോദിച്ചത് കേട്ടോ, നമുക്ക് കട്ട് ചെയ്യാമെന്ന്. അവനവിടെ ഫോൺ കൊടുത്ത് ഇരുത്തിയേക്കുവാണ്. അത് ആ തണ്ടിൽ നിന്ന് ഇറുന്ന് പോവാണ്ട് ഞാനിങ്ങനെ സപ്പോർട്ട് ചെയ്ത് പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ് കട്ട് ചെയ്ത ഭാഗത്തിനെ കുറിച്ച് ഞാൻ അധികം കോൺസെൻട്രേറ്റ് ചെയ്യാൻ കേട്ടോ. അതുകൊണ്ടിട്ട് അത് കയ്യിൽ നിന്ന് പോയി. എന്നാലും സാരമില്ല, എനിക്ക് മറ്റേ ഭാഗം അങ്ങനെ കട്ട് ചെയ്ത് നിർത്തണം എന്നായിരുന്നു ഒരു ആഗ്രഹം. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നില്ലേ എങ്ങനെയുണ്ട്? ഋഷി അവിടെ നിന്ന് പറയും, അമ്മ നല്ല രസമുണ്ടല്ലേ കണ്ടിട്ടില്ലാത്തൊക്കെ പോലെ. പക്ഷേ അത് കട്ട് ചെയ്ത് അതിൽ നിർത്തിയിരിക്കുന്നുണ്ടപ്പോൾ അവനും ഭയങ്കര അതിൽ തൊടണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു, നിങ്ങൾ എഴുന്നേറ്റ് വാ, നമുക്ക് തൊടാം കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് എന്തായാലും വീഡിയോ എടുക്കുമല്ലേ, അപ്പോൾ കഴിച്ചുകൂടി കാണിക്കാമെന്ന് കരുതി. സത്യം പറഞ്ഞാൽ ഞാനും ഒരു ട്രൈപോഡും ഫോണുമായിട്ടാണ് നടക്കുന്നത് കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്. അല്ലാണ്ട് ഇത് എടുത്ത് തരാനായിട്ട് ആരുമില്ല. അല്ലെങ്കിൽ നമുക്ക് പല ആംഗിളിൽ നിന്നൊക്കെ ഇതിൻ്റെ വീഡിയോ കുറച്ചുകൂടി ഭംഗിയായിട്ട് എടുക്കാമായിരുന്നല്ലേ. അപ്പോൾ തൽക്കാലം നിങ്ങൾ ക്ഷമിക്കുക, ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ വീഡിയോ എടുക്കുക. അതുകൊണ്ട് തന്നെ ഋഷിയാവ കഴിക്കുന്നൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും സാരമില്ല, ഞാൻ ഉദ്ദേശിച്ചൊരു വീഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? പിന്നെ ഒരുപാട് മെസ്സേജസ് മീൻസ് കമൻസ് വരുന്നുണ്ട് ഈ അവക്കാഡോയെ പറ്റിയിട്ട്. ഇത് എത്ര വർഷമായി ഇത് വെച്ചിട്ട്, എത്ര വർഷത്തിൽ കായ്ച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനെല്ലാം ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എന്നാലും നമുക്കൊരു ലോങ് വീഡിയോ ഉടനെ ചെയ്യാം. അത് മാത്രമല്ല, ഇതിൻ്റെ സീഡ് ഇട്ടിട്ട് കുരുപ്പിക്കുന്ന ഒരു വീഡിയോ ഒക്കെ കമൻറ്റായിട്ട് ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇടാവോന്ന്. അപ്പോൾ അതും അത് സത്യം പറഞ്ഞാൽ ഓൺ പ്രോഗ്രസ് ആണ്. അത് ഞാൻ ഉടനെ ഇടുന്നുണ്ട്. അത് നമ്മൾ കുരുത്ത് വരണമല്ലോ, എന്നാൽ മാത്രമല്ലേ നമുക്ക് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റൂ. അതിൻ്റെ ഒരു പകുതിയോളം കഴിഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം നമുക്ക്. പിന്നെന്താ പറയുക, അതിൻ്റെ ബാക്കി കട്ട് ചെയ്ത ഭാഗമല്ലേ, അത് ഞാൻ ഇവിടെ വെച്ച് തന്നെ അങ്ങ് കഴിച്ച് കാണിക്കാൻ പോവാണ്. എന്താ പറയുക, എന്നും കഴിക്കുന്നത് തന്നെയാണ്, എന്നാലും വീഡിയോ എടുക്കുന്നതുകൊണ്ട് അതിൻ്റേതായ ഒരു എക്സ്പ്രഷനൊക്കെ ഫേസിലിടും, അത് നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പോൾ പിന്നെ പറഞ്ഞു വന്നത്, വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
നിങ്ങളൊക്കെ കൂടെ ഉണ്ടെന്ന് അറിയുമ്പോഴേ വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ഇടാനുള്ളൊരു മൈൻഡ് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ശരി, ഇനിയൊരു വീഡിയോ കാണാം.